തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
മുന്നോടിയായി നടത്തപ്പെടുന്ന വിളംബര ഘോഷയാത്രയാണ് ഇതുവഴി കടന്നു വരുന്നത്. കൊട്ടും പാട്ടും താളവാദ്യങ്ങളും മനോഹര വിശ്വരൂപങ്ങളുമായി ചുവടുവെച്ചെത്തുന്ന വിളംബര ഘോഷയാത്രയെ
പാണ്ടിക്കാട് S M M A L P school വജ്ര jubilee ആഘോഷം "സ്മൃത്യം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഭാഗമായി സംഘടിപ്പിച്ച വിളംബര ഘോഷയാത്ര വർണ്ണാഭ കാഴ്ചയായി. മുത്തുക്കുടകളും ബാൻഡുമേളവും നൃത്തകലാരൂപങ്ങളും ഘോഷയാത്രയുടെ മാറ്റുകൂട്ടി.
ഇതുവഴി കടന്നു വരുന്നത്. കൊട്ടും പാട്ടും താളവാദ്യങ്ങളും മനോഹര വിശ്വരൂപങ്ങളുമായി
ഫെബ്രുവരി ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട് തീയതികളിലായി പാണ്ടിക്കാട് ശങ്കരൻ മൂസത് മെമ്മോറിയൽ എയ്ഡഡ് ലോവർ പ്രൈമറി സ്കൂളിൽ നടക്കുന്ന വജ്ര ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി നടത്തിയ വിളംബര ഘോഷയാത്രയാണ് വർണ്ണാഭ കാഴ്ചയായത്. മുത്തുക്കുടകൾ, കുട്ടികളുടെ വിവിധങ്ങളായ കലാരൂപങ്ങൾ, ബാൻഡുമേളം, ആയോധന കലകൾ തുടങ്ങിയവയെല്ലാം ഘോഷയാത്രയുടെ മാറ്റുകൂട്ടി. School manager Mohandas, block member Sulekha, പ്രധാനാധ്യാപിക സുധാ ബാബു, P T A president Chandrababu, Mukhtar, Neelambra Veeran, Suresh Babu, V P Faisal, Gopalakrishnan, Janardhanan, Sabitha എന്നിവർ നേതൃത്വം നൽകി. News bureau, Pandikkad.